മുത്താളെ, ഇന്നത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ പിന്നെ തിരൂര് പുതിയങ്ങാടി പുതിയങ്ങാടിയിലുണ്ടായ നേർച്ചക്കടെ ആനൻ്റെ ഒരു ആന ഇളകിയിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞത് വെച്ചാൽ പിന്നെ പണ്ഡിതന്മാരതിനെ പറ്റി സംസാരിക്കണില്ല, അവരും കൂടി ഇതിൻ്റെ ഷെയർ പറ്റുകയാണ്, അങ്ങനെയൊക്കെ ഒരു വിവാദങ്ങളുണ്ട്. വർഷങ്ങൾക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ പണ്ഡിതന്മാർ ഇതിനായിട്ട് ശക്തമായിട്ട് എതിർത്ത വീഡിയോകളും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഇത് മതപരമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു സംഗതിയാണ്. കൂത്താടുകയാണ്. കൂത്താടാൻ വേണ്ടിയെന്ന് വെച്ചാൽ ആ കൂത്താടിന് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക. അത് വെച്ചാൽ ചിലപ്പം ജാറത്തിൻ്റെ ആ കമ്മിറ്റി ഭാരവാഹികളോ അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട ആൾക്കാരോ അതെന്താ വെച്ചാലും പിന്നെ മതസൗഹാർദ്ദം എന്ന രീതിയിൽ അതിനെ കൊണ്ടാടുന്നൊരു വിഷയം. അത് മത മതമായിട്ട് ഒരിക്കലും ഇതിനെ കലർത്താൻ പറ്റൂല. അത് സുന്നി ആശയപരമായിട്ട് തീരെ അനുകൂലിക്കാൻ പറ്റാത്ത വിഷയമാണ്. ഇസ്ലാമിക മതമായിട്ട് അത് അംഗീകരിക്കാത്തൊരു വിഷയമാണ്. ഇസ്ലാമിൻ്റെ മതം ആചാരം വെച്ച് നോക്കണമെങ്കിൽ ഒരു സംഘടന ഇപ്പോൾ ഇത് നിലവിലിരിക്കണ ഒരു സംഘടന ആയാലും ഏത് പിന്നെ ഇതിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും ഇസ്ലാമിക മതം അനുസരിച്ച് അത് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു വിഷയമാണ്. വർഷങ്ങൾക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെപ്പറ്റി പ്രതികരിച്ച പണ്ഡിതന്മാരെ വോയിസ് അതിൻ്റെ ഇത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. മതമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു വിഷയമാണ്. അപ്പം എന്ന് വെച്ചാൽ ഇതിങ്ങനത്തെ ഒരു വിഷയങ്ങളൊക്കെ വരുമ്പോൾ അത് മതത്തിൻ്റെ പേരിൽ പിന്നെ എന്താ പറയുക അടിച്ചേൽപ്പിക്കണ ഒരു വിഷയമായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
സിയാറത്തിന് വേണ്ടി നമുക്ക് അനുവാദം നൽകിയപ്പോൾ പോലും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണേ, അത് മരണം ഓർമ്മിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകിയേക്കുമെന്നാണ്. ഖബർ എന്നൊക്കെ പറഞ്ഞാൽ മരണത്തെ ഓർപ്പിക്കാനാണ്, അല്ലാതെ പുതിയങ്ങാടി നേരത്തെ ആന ചവിട്ടി മരിക്കാനല്ല. അതിനല്ല, ഞാൻ തുറന്ന് പറയാണ്. എനിക്ക് ആ കാര്യത്തിൽ ആരും പേടിയൊന്നുമില്ല. പേടിയുള്ളവർ പറയണ്ട. ഈ സമുദായം ഇവിടുന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല. മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ കബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസുണ്ടല്ല.
അതൊക്കെ നമ്മളെ പിന്നെ അത് സമ സമാധാനിൻ്റെ പഴയ പിന്നെ വയലാണ്. അതൊക്കെ ഒന്ന് എത്ര വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ പറഞ്ഞതാണെന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നെ അതേമാതിരി ഒരു നമ്മളെ ഒരു ഇത് കേൾപ്പിച്ചുതരാം.
ആനയും അമ്പാരിയും ചന്ദനക്കുടവും ആണ് പെണ്ണും ആറാട്ടും നടത്തുന്നതിന് നിങ്ങൾ കൂടാൻ പാടില്ല, പങ്കാളികളാകാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നോളണം. അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോളണം. അള്ളാഹ് അനുവദിച്ചതേ ചെയ്യാൻ പാടുള്ളൂ.
ഇത് സംഭവി ഇതൊന്നും സംഭവിച്ചതിന് ശേഷം പറഞ്ഞ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ അതും കണക്കൂട്ടെ. ഇത് സംഭവിച്ചതിന് ശേഷം പറഞ്ഞതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല, അത് പറഞ്ഞിട്ടാണെന്ന് വിചാരിക്കാം. പക്ഷെ ഇത് പറഞ്ഞ മുമ്പ് നമ്മളെ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായിരിക്കും നമ്മൾ ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ.
പരിപാടിക്കെതിരെ ശക്തമായി താക്കീത് കൊടുത്ത് പ്രസംഗിച്ചതിന്റെ പേരിൽ ഉസ്താദന്മാരെ പറഞ്ഞുവിട്ട സംഭവമുണ്ട്, ഉസ്താദന്മാരെ രാജിവെച്ച് പോയ സംഭവമുണ്ട്. എന്നാലും ഇത് നിർത്തത്തില്ല. കാരണം അറിയോ, പണത്തെക്കാൾ വലുതൊന്നും ഈ ലോകത്തില്ലെന്നേ. ഒരു ആത്മീയതയും ഒരു ആത്മീയ അനുഭൂതിയൊന്നുമല്ല ഇത്. ഇത് പണത്തും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഇതിൽ സമുദായം വഞ്ചിതരായി പോകരുതെന്നുള്ളതാണ്. നമ്മളൊക്കെ സിയാർത്ത് ഇന്നലെ ഇന്നലെ പോലും ഞാൻ ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി ശേഖന്മാരുടെ സിയാർത്ത് ചെയ്തിട്ട് വന്നതാണ്. ഞാൻ സിയാർത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാഴ്ചപ്പാടുണ്ടാവും. ഞാൻ അങ്ങനത്തെ ഒരു മുഷിക്ക മുഷിരിക്കാണ്, ഖുറാഫിയാണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്റെ വിശ്വാസമാണ്. ഞാൻ മഹാന്മാരായ ഔലിയാക്കന്മാരെ സിയാർത്ത് ചെയ്യുന്ന ആളാണ്. ഞാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം ആശയക്കാരനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാഴ്ചപ്പാടെന്ന് പറയാം. പക്ഷേ ഈ പറയപ്പെട്ടതുപോലെയുള്ള തോന്നിയവാസങ്ങൾക്ക് ഒരു മക്കാമിന്റെ പേരിൽ നടക്കുന്ന ഉത്സവം ഇവിടെ സമസ്ത അനുയായികളായ ആദ്യമായി നമുക്ക് കേൾക്കാം.
എന്ന സ്ഥലത്തുനിന്ന് എന്തുണ്ടായി അറിയോ? കുറെ ചെണ്ട പൊട്ടി മക്ബറയിൽ, മക്ബറന്റെ അടുത്തുനിന്ന് നേർച്ചാന്ന് പറഞ്ഞു. പിന്നെ കുറെ ആന, ഒരാനക്കൊരൊറ്റ ഹാലിളകിൽ, ആനക്ക് ഹാലിളകിട്ട് കൊന്ന് മനുഷ്യന്മാരെ കൊന്ന്. ആ കൊല്ലുന്ന ഒരു രൂപമുണ്ട്. അത് ഞാൻ സ്ക്രീനിൽ കാണിച്ചാല് ഹാർട്ട് അറ്റാക്കിന്റെ അസുഖമുള്ളവർക്കെല്ലാം ബേജാറായി പോകും. ചിലർക്കെല്ലാം ഉറക്കൽ സ്വപ്നം കാണും. അതുകൊണ്ട് അങ്ങനത്തെ ബേജാറുള്ളവരൊന്നും നോക്കണ്ട, പെണ്ണുങ്ങളും നോക്കണ്ട, കാരണം ബേജാറായി പോകും. അല്ലാത്തവർ മാത്രം ഒന്ന് ചെറുങ്ങനെ ഞാൻ കാണിച്ചു തരാം. ആന മനുഷ്യരെ കൊല്ലുന്നു. എന്ത് തോന്നിവാസം മക്ബറ, ഇങ്ങനത്തെ തോന്നിവാസം തന്നെ എത്ര കാലമായി ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്. ഇത് മൗലവിമാരാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. ഈ നേർച്ച എന്ന് പറഞ്ഞൊരു ബിസിനസ്സാണ്. അന്നത്തെ കച്ചവടം, അന്നത്തെ കാര്യങ്ങൾ ഒരു ബിസിനസ്സായിട്ടാണ്. അതിൽ ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമല്ലാതെ മതപരമായിട്ട് ഒന്നും ഇത് അംഗീകരിക്കാൻ പറ്റൂല. അതിലൊക്കെ എന്താ വെച്ചാൽ ആ വരവൊക്കെ വരുമ്പോൾ കാണുന്ന ചെക്കന്മാരൊക്കെ ആടിയിട്ട് ആർമാദിക്കാണ്. ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ പണ്ഡിതന്മാർ ആദ്യ വർഷങ്ങൾക്ക് എത്രയോ വർഷങ്ങൾ ഇത് കാണുന്ന കാഴ്ചയിൽ അവർ പിന്നെ പറഞ്ഞു തുടങ്ങിയിട്ട് വർഷങ്ങളോളായിരുന്നു. പക്ഷെ അത് അംഗീകരിക്കൂല. അതാണ് എൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഓക്കെ.